എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നു. കാരണം നമ്മുടെ കുരാരിയുടെ രണ്ട് സർജറിയും കഴിഞ്ഞു, അത് സക്സസ് ആയിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷേ നല്ല പെയിനാണ്. അതായത് സർജറിക്ക് മുമ്പുള്ള പെയിനേക്കാളും നല്ല പെയിനാണ് ഇപ്പൊ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖം കാണുമ്പോൾ അറിയാം ഭയങ്കര ടയേർഡായി, കാലിലെല്ലാം നീരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഛർദ്ദിക്കുന്നുണ്ട്. ഇയർ ബാലൻസിന്റെ ഒരു വിഷയം അമ്മയ്ക്കുള്ളതുകൊണ്ട് ഛർദ്ദിക്കുന്നുണ്ട് നല്ലപോലെ. അപ്പം ഇന്ന് രാവിലെ മെഡിസിൻ എടുത്തിട്ടുണ്ട്, ഛർദ്ദിലിനുള്ള മെഡിസിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ആശ്വാസമൊക്കെ തോന്നും. അപ്പം സർജറി മിനിങ്ങാന്നായിരുന്നു. നമുക്ക് ഇന്നലെ വീഡിയോ ഇടാനായിട്ടൊന്നും സാധിച്ചിരുന്നില്ല, കാരണം ഇന്നലെ ഹോസ്പിറ്റലിലായിരുന്നു. ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഓട്ടോ ആയിരുന്നു, ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഒരു ടയർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു 2-3 ദിവസമായിട്ട്. ഇന്നലെയൊക്കെ നല്ലപോലെ ഉറങ്ങി കേട്ടോ. ഇന്നലെ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ വൈകിട്ട് കടയിലോട്ടാണ് നേരെ വന്നത്. എന്നിട്ട് വീട്ടിലോട്ട് വന്നായിരുന്നു. ലച്ചൂട്ടിയും ചിറ്റാമ്മയും ഇവിടെ ഒറ്റയ്ക്കായിരുന്നു. ആമിച്ചിനായിട്ടാണ് ഇന്നലെ പോയി. ഇന്നലെ നേഴ്സറി ഇല്ലായിരുന്നല്ലോ. അപ്പം ഇന്നലെയാണ് കുരാരിനെ ICUവിൽ നിന്ന് ഇറക്കിയത് കേട്ടോ. ICUവിൽ നിന്ന് റൂമിലോട്ട് കൊണ്ടുവന്നത്. പിന്നെ xray എടുക്കണമായിരുന്നു. xray എടുക്കുമ്പോൾ അതിനകത്ത് കാണാൻ പറ്റും നമുക്ക് കമ്പി ഇട്ടത്, സ്ക്രൂ ചെയ്ത് വെച്ചേക്കുന്നതും. നമുക്ക് ഭയങ്കര അത്ഭുതമൊക്കെ ആയിട്ട് തോന്നും, എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ. അത് പെട്ടെന്ന് കാണുമ്പോൾ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ എക്സ്റേക്കകത്ത് ഇങ്ങനെ കാണുന്നത്, കമ്പി ഇട്ടിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം അതിനി നമുക്കത് പിടിച്ച് ശരീരത്തിൽ പിടിച്ച് വരണം. ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ ഇരിക്കണം. അപ്പോൾ കാലിൽ നല്ല നീരാണ്. അപ്പം അമ്മയാണേലും അത് മുറിവ് നമുക്ക് കാണാം. ആ ഒരു ഭാഗം രണ്ട് മുട്ടിൻ്റെ അവിടെയും താഴെയായിട്ട് മുറിവുണ്ടാക്കി അതിനകത്തുകൂടിയാണ് കമ്പി ഇട്ടേക്കുന്നത്. അപ്പോൾ കാണാൻ നമുക്ക് സത്യം പറഞ്ഞാൽ ഉള്ള ത്രാണിയില്ല. സത്യം ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊക്കി നോക്കിയിട്ട് ഞാൻ അന്നേരം താത്തിയിട്ട്, കാരണം അതിനുള്ള ഒരു ഇതില്ല കേട്ടോ നമുക്ക്. അപ്പൊ ഇപ്പം ചിറ്റാമ്മേനെ ഇന്നിപ്പം നമുക്ക് കൊണ്ടുപോകണം അമ്മേനെ ആ റൂമിലോട്ട് ചിറ്റാമ്മയെ കാണിക്കാൻ വേണ്ടി. കാരണം മോള് അവിടെ വേദന തിന്ന് കിടക്കണം, ഭയങ്കര വിഷമമാണ് ചിറ്റാമ്മ. ചിറ്റാമ്മ ഇങ്ങനെ മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോയിരിക്കും, നമ്മൾ പോയി ആശ്വസിപ്പിക്കും, അത് തന്നെ കേട്ടോ. പിന്നെ ലച്ചൂട്ടി ഉള്ളതുകൊണ്ട് ചിറ്റാമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നു. ആള് ഭയങ്കര ഡള്ളാണ്. അപ്പം ചിറ്റാമ്മേനെ രാവിലെ ഒന്ന് പോയി അമ്മേനെ കൊണ്ട് കാണിക്കണം. അപ്പൊ നിങ്ങളെല്ലാവരെയും ഇന്ന് അമ്മയെ കാണിക്കാം കേട്ടോ. സർജറി കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം അത്രയും ടയേർഡാണ് ആള്. ഇയർ ബാലൻസിന്റെ വിഷയമുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല പെയിൻ എന്ന് വെച്ചാൽ ഹെവി പെയിൻ ആണ്. അത് അമ്മയുടെ ആ ഒരു ഫേസിൽ നിന്ന് അല്ലെ അമ്മയുടെ സംസാരത്തിൽ നിന്ന് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും, അത്രയും പെയിനാണ്. ആ സർജറിക്ക് മുമ്പുണ്ടായിരുന്ന എങ്ങനെയും ഒന്ന് സർജറി കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ളായിരുന്നു അമ്മയ്ക്ക്, പെയിൻ മാറുമല്ലോ എന്നൊരു ആശ്വാസത്തിൽ. പക്ഷേ സർജറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര വേദനയായി. അത് പക്ഷേ അത് വേദന കുറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദനയാണെന്നുള്ള ഒരു ആശ്വാസം നമുക്ക് മനസ്സിലുണ്ട്. കാരണം ഗ്രാജുവലി വേദന കുറയും എന്നൊരു ഉറപ്പുണ്ട്. കാരണം സപ്പോർട്ടായല്ലോ, കാലിനൊരു സപ്പോർട്ടായി. ഇനി എത്ര കാലം എടുത്തിട്ടാണ്, ഒരു 7 മാസം 3 മാസം കഴിയുമ്പോൾ ഡോക്ടർ പറയുന്ന പോലെ വോക്കർ വെച്ചിട്ട് നടന്ന് തുടങ്ങണം. ഡോക്ടറായിരിക്കും അതിനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിയുമ്പോൾ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അമ്മ നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓരോരുത്തരും ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊന്നും നീങ്ങത്തില്ലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 2 ദിവസം കൊണ്ട് നീക്കേണ്ട കാര്യങ്ങളായിരുന്നു. അത് 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നീക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ മുന്നോട്ട് ഇനിയും നീങ്ങിപ്പോയായിരുന്നതിൽ ഈ ഒരു കാര്യങ്ങളും എല്ലാം വൈകിപ്പോയതിനെ അമ്മ ഒരുപാട് വേദന തിന്ന് കിടക്കേണ്ട വന്നേനെ. അപ്പോൾ അതിനകത്ത് സന്തോഷമുണ്ട്. നമുക്ക് ചിറ്റാമ്മേനെ കൊണ്ട് കാണിക്കാം. പിന്നെ ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് കാണാനായിട്ട് കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന പടമാണ് ആടുജീവിതം കേട്ടോ. അപ്പം ഇപ്പം തിയേറ്ററിലോട്ട് വന്നു. നമ്മളെല്ലാവരും ഇപ്പം ഇവിടെ നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും മാസത്തിൽ 2 സിനിമയ്ക്കെങ്കിലും പോകും ഉറപ്പായിട്ടും. കാരണം നമ്മൾ എല്ലാവരുമായിട്ട് വാവിച്ചുണ്ടാകുമ്പോൾ വാവിച്ചും കൂട്ടിക്കൊണ്ട് എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു മാസത്തിൽ 2 ദിവസം ഏതെങ്കിലും സൺഡേയോ എല്ലാം നമ്മൾ ബുക്ക് ചെയ്തിട്ട് എല്ലാവരും കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കുഞ്ഞു ആകെ കണ്ട ഒരു സിനിമ എന്ന് വെച്ചാൽ ബീസ്റ്റ്. അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ എല്ലാവരും കൂടെ പോയി ഫാമിലി ആയിട്ട് ഇരുന്ന ആ പടം കൊള്ളത്തില്ലായിരുന്നു. ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെ പോയി കണ്ടിരുന്നത് ഭയങ്കര തൃപ്തിയും അല്ലെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ആടുജീവിതം അങ്ങനെ കാണണമെന്ന് തന്നെ വിചാരിച്ചിരുന്നതാണ്. ഇനിയിപ്പം തിയേറ്ററിലോട്ട് അമ്മ നടക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ട് എന്തുവായാലും പോകത്തുള്ളൂ എന്ന് മനസ്സിൽ നിന്ന് ഉറപ്പിച്ചു കേട്ടോ. കാരണം അമ്മയില്ലാതെ നമ്മൾ ഉറപ്പായിട്ടും തിയേറ്ററിലോട്ടൊന്നും പോകത്തില്ല. അമ്മയോടെ വേണം എന്ത് കാര്യത്തിനാണേലും നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ആ സമയത്ത് ഇനി എന്ത് സിനിമയാണേലും കാണത്തുള്ളൂ, തിയേറ്ററിൽ പോയിട്ട് കാണത്തുള്ളൂ കേട്ടോ. അപ്പം അമ്മയില്ലാതെ ഒരു പരിപാടി നമുക്കില്ല. പിന്നെ കുറേ പരിപാടികളൊക്കെ വരുന്നുണ്ട്. ലച്ചുകുട്ടിയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ. അമ്മ അത് പറഞ്ഞു എന്തായാലും നടത്തണമെന്ന്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ വിഷമമാകുമെന്ന് പറഞ്ഞു. ആമിച്ചനാണെങ്കിലും നല്ലപോലെ നടത്തിയാലേ, അത്രയും നല്ലപോലെ അല്ലെങ്കിലും ലച്ചുകുട്ടിയുടെ ബർത്ത്ഡേ ചെറുതായിട്ടെങ്കിലും നടത്തണം. അത് ഉടനെ വരുന്നുണ്ട്. അടുത്ത 15-ാം തീയതിയാണ് ലച്ചുകുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ. അതൊക്കെ നമുക്ക് ചെറിയ രീതിയിലാണെങ്കിലും നടത്തണം. പിന്നെ യെസ്, അപ്പോൾ നമുക്ക് നേരെ ആശുപത്രിയിലോട്ട് പോകാം കേട്ടോ. കുഞ്ചൂസും ആമി അവിടെ വണ്ടിയിലുണ്ട്. കുഞ്ചു ആമി രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ശകലം ഒരു വഴക്കുണ്ടാക്കും. കുരാരി എടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടുള്ള വഴക്കിലാണ്. ലച്ചുകുട്ടിയെ ഉറക്കി രാവിലെ. ഇപ്പം കുറച്ചുകൂടെ എന്താ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം. ഇപ്പം ഞാൻ ഒരാളെ കുളിപ്പിച്ചാൽ കുഞ്ചൂസ് ഒരാളെ കുളിപ്പിക്കണം. അങ്ങനെ നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് നമ്മളെല്ലാം ഒരു ഓർഡറിൽ പോകുന്നതുകൊണ്ട് കാര്യങ്ങൾ വലിയ പാടില്ലാതെ വന്നു. കുരാരി ഉണ്ടായിട്ട് ഇതൊന്നും അറിയത്തില്ലായിരുന്നു. കുരാരിക്കെല്ലാം സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ളൊരു വാശിയാണ്. കുഞ്ഞുങ്ങളെ സ്വന്തമായിട്ട് കുളിപ്പിക്കണം, അങ്ങനെയൊക്കെ ഒരു വാശി. ഞാനിപ്പോൾ കുളിപ്പിക്കാൻ പോലും ഞാൻ കുളിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കുരാരി ഓടിപ്പോയി കുളിപ്പിക്കുമായിരുന്നു. ഇപ്പം നമ്മളെല്ലാവരോടും കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റീസ് കൂടിയിട്ടുണ്ട്. എത്തോ എവിടെ പോവാ? ആമി എവിടെ പോവാടാ? ആരെ കാണാനാ? കുരാരിനെ കാണാൻ പോവാണോ? ഗുരാരി ചുരേ മാത്രമല്ല അവിടെ, പിന്നെ ആരാ ഉള്ളേ? ചേച്ചി. എച്ചുട്ടി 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 നല്ല ഉറക്കമായിരുന്നേ. അത് ചാടി എണീറ്റ് വരുവാ കേട്ടോ. അയ്യ.
ഒരു തക്കിരി ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്തു, തക്കിരി ഉമ്മ കൊടുത്ത് ചേച്ചി.
എന്തേ? ചിരിച്ച് ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ചിരിച്ച്.
എങ്ങനെ പ്രാർത്ഥിക്കണോ? എങ്ങനെ പ്രാർത്ഥിക്കുന്ന മോൻ? കൈ കൂപ്പി എന്നാ പ്രാർത്ഥിക്കുന്നേ? മാറണം. ആ.
ഉം.
ഈ കാലിൽ ഇട്ടായി വേദന, ഈ കാലത്ത് കുറച്ച് വേദന.
ആ. ആ, കാലേ കൊലുസൊക്കെ വാങ്ങിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കും. കാലേ കൊലുസൊക്കെ വാങ്ങി വെച്ചിട്ടിട്ട് കാലേ കൊലുസില്ലല്ലേ?
മോനെ, മോനെ, ആരാ മോനെ കൊലുസ് വിറ്റത്?
ആരെ?
കുണ്ടിലെ കുണ്ടിലെ അപ്പൂത്ത മുടി വെട്ടി.
ആ. വെട്ടി. ആ, മുടിയും വരണമെന്ന് പ്രാർത്ഥിക്കണം കൊച്ചിന്.
ആണോ?
അതിന് കുഞ്ചൊരു മുടി അപ്പൂച്ച വെട്ടിയില്ലേ?
മോനെ ആമിജ, ആമിയുടെ ലച്ചുകുട്ടിയുടെ കൊലുസ് ആരാ അടിച്ചു മാറ്റിയത്?
ആമച്ചനോട് അപ്പൂച്ച.
അപ്പൂത്ത അപ്പൂന്റെ ആമിനെ കൊത്ത് മാറിയ.
എന്നിട്ട് എന്നാ എടുത്തത്?
എന്റെ തുണിയെ കൊത്ത് മാറ്റിയ, വേറെ കൊത്ത് മാറ്റിയ.
എന്നിട്ട് ആ പൂച്ച എന്നാ ചെയ്താ കൊലുസ്?
മോനെ ഒരു സ്ഥലം കൊണ്ട് കാണിച്ചില്ലേ?
മോന് കളിക്കാനായിട്ട് സ്ഥലം കൊണ്ട് കാണിച്ചില്ലേ?
മോന് കളിക്കാനുള്ള ആ സ്ഥലം വാങ്ങിച്ചില്ലേ? ഓക്കുന്നുണ്ടോ?
ചിത്താമ്മ ഒരു തല കാട്ടാമിനെ.
എന്തോ? അമ്മേനെ കാണിച്ചോ?
ആ ആ
ആമിനെ ഒരു സ്ഥലം കാണിച്ചു.
ചിത്താമ്മ അവിടെ കേറാമോ?
ആ ചിറ്റാതെ വരും.
ഉം.
ചെറുപ്പാവണിട്ടത്.
ചെരുപ്പോടി ഇട്ടിട്ട് കേറിയോ? അതിന്നെ സൂപ്പർ സ്ഥലമാണോ?
ആ.
മണ്ണെടുത്ത് കളഞ്ഞ.
നല്ല സ്ഥലമുണ്ടോ? ആണോ?
യെച്ചൂരി അവിടെ കേറാമോ?
മണ്ണെടുത്ത് കഴിഞ്ഞില്ല.
കഴിഞ്ഞല്ലേ അമ്മേ, അവധിയല്ലേ? നമുക്ക് ചിരി മാത്രമേ ഉള്ളൂ. ഒരു 3 പപ്പടം ഒരു ഹോട്ടലിൽ കയറി വാങ്ങിച്ച് കഴിച്ചിട്ട് വന്നേക്കോ.
ആ കേറ വണ്ടി പഴുത്ത് കിടക്കും, അതാണ്.
അതാ ഞാൻ പറഞ്ഞു കേറാൻ തുറന്നേക്കാൻ കേറി.
ചോട്ട മുംബൈക്കകത്ത് അമ്മച്ചി, ചോട്ട മുംബൈയുടെ അകത്ത് അമ്മച്ചി വണ്ണം വെച്ച അമ്മച്ചി.
അന്ന് മേടിച്ചാണ്, അന്ന് മേടിച്ചാണ്, ഇതുവരെ അയച്ചില്ലേ?
ഏ അല്ല ചേച്ചി, ഇന്ന് മേടഞ്ഞാന്ന്. അന്ന് മേടഞ്ഞത് വേറെ കെട്ടിയല്ലേ?
അപ്പൂച്ച മുടി വെട്ടി.
ദേവുന്റെ കരാളിയതാ.
പോരാണ് വൈറ്റാറ്.
ഈ മറിയാമ്മ ഉറക്കം വന്നിട്ട് വാശി വെച്ചിരിക്കുക. ഈ കൊച്ചു മറിയാമ്മ, നീ എന്നെ ഇവിടെ കിടന്ന് കാണിക്കുന്നേ? ഈ മറിയേ, ഇവിടെ അടപ്പെങ്ങനെ അടയ്ക്കണമെന്നാണോ കുടിക്കണമെന്നാണോ എന്നാണ്ടൊക്കെ കിടന്ന് നോക്കുന്നത്. എന്താന്ന് വെച്ചൊന്നുമില്ല, എന്താന്ന് വെച്ചൊന്നുമില്ല. നമ്മളെയൊക്കെ വലിയ ഭീഷണിപ്പെടുത്തല്ല. ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞാൽ 2 മണിയായപ്പോഴാ കഞ്ഞി കുടിക്കുന്നത്.
ആ ക്യാരറ്റ് ജ്യൂസാണ് ഇത് കുടിക്കുന്നത്.
ക്യാരറ്റ് ആ എന്തോ ആ അങ്ങനെ കുഞ്ചുവേന്നോ അമ്മേന്നോ വിളിക്കണം, എന്നാലേ ഞാൻ വിളിയൊക്കെ എന്നെ എടീന്നെ കുറിച്ച് ഞാൻ കേൾക്കത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല. പാട്ടി മോളേ ഒക്കോ ഒക്കോ.
കൊള്ളാം.
കമ്പി പിടിക്കും ഇവിടെ. ഇത് കമ്പി പിടിച്ചിരിക്കും. ഇവര് കമ്പി പിടിച്ച് ആ പിടിച്ച്. ആമിച്ച, എന്നാ പ്രശ്നം എന്നാ മോനെ ഇവിടെ? മൂത്രം എടുത്ത് കളയണോ? ആമി എപ്പോ എടുത്ത് കളയത്തില്ലെന്നെങ്കി പിന്നെ അതെന്നാ? ആമി പിന്നെ എപ്പോഴാ എടുത്ത് കളയുന്നേ?
എന്റെ കുരാരി മുറ്റത്ത് വീണ്.
എന്നിട്ട്
കാലൊടിഞ്ഞോ?
തന്നെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
കാലൊടിഞ്ഞു.
അപ്പാ.
ഞാൻ ഈ ലെറ്റൂട്ടി കൊടുക്കും.
തന്നെ ഏറ്റ തന്നെ ഏറ്റ തന്നെ ഏറ്റ തന്നെ അത് തന്നെ.
മൂത്രം എടുക്കുന്ന ബക്കറ്റാ.
എച്ചുട്ടി എച്ചുട്ടി എച്ചുട്ടി, ആമിക്ക് വെള്ളം ഉപ്പാണ് എച്ചുട്ടി ഇട്ടേക്കുന്നേ.
മൂത്രം എടുക്കും.
ബാബു.
ബാബാഹോ.
ബാബാഹോ.
ബാബാഹോ. ഉമ്മ തരാവോ? ഉമ്മ തരാവോ? ഒരു പാട്ട് പാടി കേൾക്കൂ കൂട്ടുകാരി.
ഒരു അബ്ബ കൊടുക്ക്.
ഒരു കുമാരി ഒരു പാട്ട് പാടി കേൾപ്പിച്ചോ.
ബാബാവോ, ഒരു ഉബ്ബ കൊടുക്ക. ഒരു അബ്ബ കൊടുക്ക്.
ഒരു ഉമ്മ താ, ഒരു ഉമ്മ.
അക്കരെ ഒരു അബ്ബ കൊടുക്ക്.
ഉമ്മ, ഉമ്മ താ, ഉമ്മ താ.
ഉമ്മ എടുക്കും. ഉമ്മ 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 കൊടു.
അടി വേണ്ട, ഒരു തക്കര അബ്ബ കൊടുത്താ മതി.
ഉമ്മ ഉമ്മ ഉമ്മ.
തക്കര ഉമ്മ.
ഇവര് തക്കര അബ്ബ.
ഉമ്മ.
ടാറ്റ തന്നെ, ടാറ്റ.
ടാറ്റ പറ.
സ്വാഗതം, സ്വാഗതം.
ഇന്ന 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 കൈ ഇന്ന ഇന്ന അമ്മ അമ്മ സ്വാഗതം. ഇങ്ങനെ ഗുരുവായൂർ പറഞ്ഞു.
സ്വാഗതം പറഞ്ഞു. സ്വാഗതം. ഈ ആളുകളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞു. സ്വാഗതം, സ്വാഗതം, സ്വാഗതം പറ.
സാറ് പറഞ്ഞേ.
എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ആ സാറ്.
സ്വാഗതം.
ഒരു ഹായ് കൂടെ പറ എല്ലാവർക്കും. എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും.
ഹായ് പറ. ഹായ് Hi
എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും. hi
hi hi Hi എന്ന് പറ.
hi.
Hi hi hi.
Tata പറ. ടാറ്റ ടാറ്റ. ഞാൻ ടാറ്റ കൊടുക്കുന്നു. ചിട്ടി ഞാൻ ചിട്ടി. അപ്പൂച്ചി എന്തി? അമ്മ എന്തി? അമ്മ അതാ അപ്പൂച്ച. ചിറ്റാമ്മ എന്തി? അമ്മ അമ്മൂമ്മ എന്തി? അമ്മൂമ്മ.
അപ്പൊ സങ്കടമാണ് കേട്ടോ. ഒരാഴ്ചയായിട്ട് സങ്കടമാണ്. ഇപ്പൊ 7 ദിവസമായില്ലേ?
ഞാൻ 7 ദിവസം കഴിഞ്ഞു.
7 ദിവസമായിട്ട് സങ്കടമാണ്. പിന്നെ ലച്ചുകുട്ടി ഉള്ളതുകൊണ്ട് പറഞ്ഞല്ലോ, ലച്ചുകുട്ടി ഉള്ളതുകൊണ്ട് പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നത്.
കുഞ്ഞില്ലാ ഞാൻ എനിക്ക് ഉറക്കം വന്നില്ല.
ഏ
ആ, കുഞ്ഞില്ലാതെ
ലക്ഷ്യമില്ലാഞ്ഞ ഞാൻ ഉറങ്ങിയില്ല.
ആ
ഞാൻ തപ്പിത്തപ്പി നിൽക്കുവാണ്. അയ്യോ.
കഴിഞ്ഞ ദിവസം നമ്മൾ ഓപ്പറേഷൻ അന്ന് ഇവിടെ കിടന്നില്ല. അന്ന് ചിറ്റാമ്മ ഇല്ലായിരുന്നു കേട്ടോ. അന്ന് രാത്രി ചിറ്റാമ്മ ഞെട്ടിച്ചെട്ടി എണീറ്റ് ആ ലച്ചു എടുത്തുണ്ടോ നോക്കുമായിരുന്നു. അപ്പൊ നമ്മുടെ കുരാലിയുടെ സർജറി ആണ്ട് ഇവിടെ ആയിരുന്നു കേട്ടോ. അതവിടെ ചെറിയതായിട്ട് നീരുണ്ട് കണ്ടോ?
ഇന്നലെ നല്ല നീരായിരുന്നു ഇവിടെ ഫുള്ള്. പിന്നെ ഇങ്ങോട്ടും ഉണ്ട്.
ഇവിടെ ഇത്തിരി വലിയ മുറിവാണ്. ഇവിടെ ഒരു ഹോള്, 2 ഹോൾ ഇട്ടിട്ട് അതിനകത്ത് എല്ല് കിഴിച്ച് കമ്പി കയറ്റിയേക്കാണ് കേട്ടോ.
പിന്നെ ഇവിടെ ഒരെണ്ണം രണ്ട് ഹോള്.
അപ്പം
തുന്നൽ മെഷീനൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കും.
രണ്ട് എണീറ്റ് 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 എണീറ്റ്. അപ്പൊ ഇന്നലത്തെക്കാളും ഇത്തിരി ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
വേദനയ്ക്ക് ഇച്ചിരി കുറവുണ്ട്.
ഇത്തിരി കുറവുണ്ട്.
എന്നാലും ഛർദി
ഇന്നലെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ.
ഛർദിലൊക്കെ
ഇന്നലെ ഛർദിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
രാവിലെ
അല്ല, സർജറിക്ക് മുമ്പുള്ളതിനേക്കാളും വേദന ഇപ്പൊ ഉണ്ടോ? ഇപ്പോ കുറവുണ്ട്.
ഇപ്പം ഇച്ചിരി കുറവുണ്ട്. ഇനി മരുന്നെടുക്കുമ്പോൾ
ഇന്നലെ ഭയങ്കര വേദനയായിരുന്നു.
ഇപ്പം ഒരു പാരസെറ്റാമോൾ ഇഞ്ചക്ഷൻ എടുത്തത്
ആ ഇപ്പൊ പാരസെറ്റാമോൾ ഇപ്പൊ ഇതേ ജസ്റ്റ് എടുത്തേ ഉള്ളൂ. അതുകൊണ്ട് പെയിൻ കുറവാണ്. രാത്രി നല്ല വേദന ഉണ്ടായിരിക്കും അല്ലേ?
അത് കഴിയുമ്പോൾ പിന്നെയും വേദന ഉണ്ടാകും.
ആ രാത്രിയില്
ഇരുന്നകത്തിരുന്ന് നല്ല ഇങ്ങനെ വിങ്ങി പറിക്കുക.
അതിനി ആ ഈ കമ്പി പിടിച്ചിങ്ങനെ വരണ്ടേ, ശരീരത്തിനോട് പിടിച്ച് വരണ്ടേ.
ആ
സ്ക്രൂ ഇങ്ങനെ ഇരിക്കും. എക്സ്റേ എന്തിയടി?
കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ബോധം കൂടെ പോകും.
എക്സ്റേ കാണിച്ചതാ. നിങ്ങൾ ഇതിനു മുമ്പ് ഇതിനകത്ത് കണ്ടേക്കുന്ന എക്സ്റേ കുരാരിയുടെ അല്ല കേട്ടോ. അത് ഞാൻ ചുമ്മാ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയത് ഇങ്ങനെ തന്നെയാണോ സംഭവം. അപ്പൊ കണ്ട ഫോട്ടോ കേട്ടോ. ഇതാണ് കേട്ടോ അമ്മയുടെ എക്സ്റേ. അതായത് ഇതുണ്ട് ആ സൈഡിലത്തെ ആ ബോണിന് ഓട്ടോമാറ്റിക്കലി ക്യൂർ ആയിക്കോളൂ എന്നും പറഞ്ഞിട്ട് അതിലൊന്നും ചെയ്തിട്ടില്ല. ഈ മേളിൽ ഇവിടുത്തെ പൊട്ടലും ഇവിടെ ഇതിനുമാണ് ചെയ്തേക്കുന്നത് കേട്ടോ.
ആ കമ്പിയാ, ഇതിനകത്ത് കമ്പിയാ കാണുന്നത്.
ആ നീട്ടത്തിൽ കാണുന്ന സ്ക്രൂ കണ്ടോ? മേളിൽ രണ്ടെണ്ണം, താഴെയും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഇതിൽ നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ.
ആ
ആ അമ്മ ഇത് കണ്ടായിരുന്നോ?
കണ്ടപ്പോ എനിക്കൊന്നുകൂടെ ടെൻഷനായി.
ടെൻഷനായിരുന്നു. ഇനിയിപ്പോ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇപ്പൊ നടക്കാൻ തുടങ്ങിയാലും നല്ലപോലെ ശ്രദ്ധിക്കണം, വീഴാതെയൊക്കെ.
ആ, അതെ. അതോട്
ആ
അങ്ങനെ അതാ പ്രത്യേകം പറഞ്ഞേക്കുന്നു.
അമ്മയ്ക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ. ഈ മരുന്നെല്ലാം കയറിയതിൻ്റെതായിട്ടുള്ള തലവേദനയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ മയക്കുമരുന്നിന്റെ ഇതാ കെട്ട്
ആ
ആ അതെ അതെ, അനസ്തേഷ്യ എടുത്തതിന്റെ.
അതില്ലേ, അതിന്റെ കെട്ട് ഇവിടെ കാണും, തലവേദന മാറാൻ.
അതെ അതെ അതെ.
പിന്നെ വേദനയ്ക്കെല്ലാം
സ്റ്റിച്ചിൻ്റെത് കണ്ടോ?
സ്വിച്ചിന്റെ
ഇത് കണ്ടോ? മറ്റേ മുറിവിന്റെ മറ്റേ സ്റ്റാപ്പിൾ ചെയ്തേക്കുന്നതിന്റെ ഇതുണ്ടോ?
അങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നോക്കുവോ?
ആ മറ്റേ സ്റ്റാപ്പിൾ ചെയ്തേക്കുന്നതിന്റെ കണ്ടോ?
ഇവിടെ ഉണ്ട്.
കണ്ടോ ഹുക്ക് പോലെ കാണുന്നുണ്ടോ?
ഇത് മേലെ സ്റ്റാപ്പുകളാ,
ഓ ഓ ആ മുറിവിന് അവിടെ അല്ലേ?
സ്റ്റാപ്പ് ചെയ്തേക്കുവാ.
താഴെ സ്റ്റിച്ചാ.
ഓഹോ, ആ അതാ താഴെ കാണാത്തത്.
ആ ഇത് കണ്ടോ? ഇവിടെ കണ്ടോ? ഇവിടെ കണ്ടോ? സ്റ്റാപ്പിന്റെ കണ്ടോ? ഇത് കണ്ടോ?
ഓഹോ, ഈ സൈഡിൽ കണ്ട, ഈ സൈഡിൽ ചെറുതായിട്ട്.
ഈ സൈഡിൽ കണ്ടോ? ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്.
ഓഹോ, ഇതിനായിട്ട് എണീറ്റടി.
ഇവിടെ ഞാൻ കണ്ടു. ഞാൻ പോന്നു പോന്നു.
വാ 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 വാര വാര.
നമുക്ക് കാണാൻ കഴിയുന്നത്.
അറിയാലോ.
നമുക്ക് കാണത്തില്ല ഇറ്റാമ, പുറമേ ഒന്നും കാണത്തില്ല. ആ മുറിവ് രണ്ടും അല്ലാതെ ഒന്നും കാണത്തില്ല.
അല്ല, ചോദിക്കായിരുന്നു, ഞാൻ പോകുന്നില്ല, തോന്നില്ല.
ഇല്ലേ?
കാരണം ഇത് പോയില്ല.
അമ്മ നോക്കിയിരുന്നപ്പോ തന്നെയാണ് സർജറി ചെയ്തേ.
പോയില്ലല്ലോ. എന്നോട് പറഞ്ഞ് സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞു.
നോക്കാനൊന്നും പറ്റത്തില്ല.
ഞാൻ ഉറങ്ങി കിടക്കുമല്ലേ, രണ്ടുപേരും കൈ പിടിച്ചിട്ട് കണ്ണിങ്ങനെ മൂടിയായിരുന്നു കണ്ണ്.
ആ ആ
കയ്യിലും പിടിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ കൈ പിടിച്ചിട്ട് കീറുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷെ വേദനയില്ല.
ആ ആ
ആ അങ്ങനെ. ആ എനിക്ക് മറ്റേ ഇതിനും അങ്ങനെ തന്നെയായിരുന്നു,
കീറുന്ന അറിയാം,
ആ അതെ അതെ.
എനിക്കറിയായിരുന്നു. അപ്പൻഡിക്സിന്റെ
അകത്ത് കൂടെ കയറും അല്ലേ?
ആ അതെ.
കീറുന്ന നമുക്കറിയാം.
അവിടെ ഇത് മുറിച്ചിട്ട് എല്ല് തുളയ്ക്കും, എന്നിട്ട് അതിനകത്തൂടെ
ചിറ്റാമ്മ ഇവിടെ ഒരു മുറിവുണ്ടാക്കി. എന്നിട്ടൊരു ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട് ഇങ്ങനെ നമ്മൾ ഈ ഭിത്തി തുറക്കുന്ന പോലെ.
അതൊന്നും അറിഞ്ഞില്ല.
ആ അത് വെച്ചിട്ടാണ് അത് ഞങ്ങളെ കറക്കി കാണിച്ചത്.
അതാ അത് ഞങ്ങളെ കറക്കി കാണിച്ച സാധനം.
ഞങ്ങളത് കണ്ടോണ്ടാ കാണിക്കാൻ ഞാൻ
ഞങ്ങൾ അമ്മേനെ ഒന്നും കാണിക്കാൻ ഒരു അമ്മയുടെ സർജറിക്ക് വേണ്ടി ഒരു 50 കിലോയുടെ സാധനം ഉണ്ടായിരുന്നു, മൊത്തം കമ്പികൾ മാത്രം.
ഉണ്ടായിരുന്നു കമ്പികൾ.
അതിനകത്ത് ഒരെണ്ണം മാത്രമേ എടുക്കത്തുള്ളൂ, അമ്മയുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കമ്പി മാത്രമേ എടുക്കൂ.
അതായത് ഓരോരുത്തർക്കും ഓരോ കമ്പിയെ ഓരോ അളവിനനുസരിച്ചേ പറ്റത്തുള്ളൂ.
ഓ, അത്രയും കറക്റ്റ്.
അപ്പൊ നമ്മൾ അത്രയും കമ്പി
ആ പ്ലേറ്റുകളുണ്ട്, കമ്പികളുണ്ട്.
ആ ആ
പ്ലേറ്റ്സ് ആവശ്യമാണ് പ്ലേറ്റ് എടുക്കും, കമ്പികളാണെങ്കിൽ കമ്പി എടുക്കും. അങ്ങനെ ഓരോ സാധനം 3 ബോക്സ്, 4 ബോക്സ്, 4 ഇരുമ്പിന്റെ വലിയ ബോക്സ്,
നാല് ബോക്സ്.
ആ.
അതിനകത്ത് സ്ക്രൂകള്, ഈ സാധനങ്ങൾ ഒരു 10 700 800 സ്ക്രൂ ഉണ്ട് ഒരു എണ്ണത്തിനകത്ത്. അങ്ങനെ അത് ഞങ്ങളവിടെ ചുവന്ന് കയറ്റിട്ടുണ്ട്.
ഭയങ്കര മേളിൽ നിങ്ങൾ
ഞങ്ങളത് റൂമിലോട്ട് കൊണ്ടുവരാഞ്ഞതാ, അതുപോലത്തെ സാധനമായിരുന്നേ.
നിങ്ങൾ മേടിച്ചു കൊടുത്തതാ? നിങ്ങൾ മേടിച്ചു കൊടുത്തതാണോ അത്?
ആ നമ്മള് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്ത്
നമ്മൾ മേടിച്ചു കൊടുക്കണം പുറത്തുനിന്ന്,
ആ, അപ്പൊ ബാക്കിയുള്ളത് എന്നാ എടുക്കും?
ബാക്കി തിരിച്ചു കൊണ്ട് കൊടുക്കണം.
തിരിച്ചു കൊണ്ടു കൊടുക്കണം.
അതിൽ നിന്ന് ഒരെണ്ണം അവർക്ക് എന്റെ ഡോക്ടറിന് അളവെടുത്ത് നോക്കിയിട്ട് പറ്റുള്ളൂ.
ആ ആ.
അപ്പൊ ബാക്കിയുള്ളത് നമ്മൾ തിരിച്ചവരെ ഏൽപ്പിക്കണം കൊണ്ടുപോയി. അങ്ങനെയാണ് പരിപാടി, അതിന്റെ പരിപാടി. അപ്പൊ ഇപ്പൊ പെയിനും കാര്യങ്ങളും എല്ലാം കുറവുണ്ട് കുരാരി. ഇനി കുരാരി ഒരു 2-3 മാസത്തിനുള്ളിൽ നമ്മൾക്ക് പതുക്കെ നടന്നൊക്കെ തുടങ്ങാം എന്നൊരു അതെ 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 പ്രതീക്ഷ.
അതായത് മോക്കറിയില് ഇത് വെച്ചിട്ട് പതുക്കെ ഇരിക്കാൻ തുടങ്ങും. പഴയ പോലെ നടന്നാവണമെങ്കിൽ ഒരു 6 മാസമാണ് എല്ലാരും പറഞ്ഞത്.
അതെ അതെ
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി കേട്ടോ. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
അതെ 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 അതിന്റെ പവറാണ്.
ഒരുപാട് പേര്.
പെട്ടെന്ന് ഓപ്പറേഷനും കഴിഞ്ഞു
ആ അതെ, ഓപ്പറേഷൻ
അതെ,
എല്ലാം. അത്
റെഡിയാവെന്ന് പറഞ്ഞായിരുന്നേ.
എനിക്ക് എന്നാ നമ്മള് പുറത്തുനിന്ന് അതെ
ഒരാഴ്ചയോടെ പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു ഓപ്പറേഷൻ.
ആ
പിന്നെ പറഞ്ഞിട്ട് പോയിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വന്ന് തിരിച്ചു വന്നിട്ട് ഇവർ പോയി കഴിഞ്ഞപ്പോൾ വന്ന് ഓപ്പറേഷൻ റെഡിയാകാൻ പറഞ്ഞു.
തിരിച്ചു പെട്ടെന്ന് പറഞ്ഞു. ഞങ്ങള് പോയത് എന്നിട്ടാ പറഞ്ഞ പെട്ടെന്ന് വരും പറഞ്ഞു.
ആ പെട്ടെന്ന് റെഡി. ആ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മളെ അടുത്ത് വിളിച്ച് പറയാം നാളെ ഓപ്പറേഷൻ.
ആ വിളിച്ചു പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര പെട്ടെന്ന് ഇതായപ്പോ അപ്പൊ പിന്നെ എന്നാ പെട്ടെന്ന് എന്തോ
പെട്ടെന്ന് നമ്മൾ വെപ്രാളമായി പോയി, നമ്മൾ ഓടി. അതെ അതെ. അത് നമുക്ക് സന്ദീപ് ചേട്ടന്റെ ഒരു ഇവിടുത്തെ സന്ദീപ് ചേട്ടന്റെ ഒരു ഇതാണ് കേട്ടോ.
ഇതുപോലുണ്ട്. ആ സന്ധ്യവേട്ടൻ ഡോക്ടറോട് ആ മഡോണെ പോലും വിളിച്ച് എല്ലാം പറഞ്ഞ് എല്ലാം എടുപ്പിച്ച്
ആ ചേട്ടനാണ് എല്ലാം ഫാസ്റ്റ് ആക്കിയത്, എല്ലാ കാര്യങ്ങളും. അതെ അതെ. മഡോണയിലെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് നല്ല താമസം ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടായി വിളിച്ചിട്ടാണ് അതെല്ലാം ഫാസ്റ്റ് ആക്കി.
എല്ലാ സാധനം എടുക്കുന്ന താമസം.
കാരണം നമുക്ക് പെട്ടെന്ന് സർജറി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സാധനം മേടിക്കുന്ന കാര്യമെല്ലാം നമ്മൾ അവിടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നിട്ട് വേണം ഇവിടെ സാധനം മേടിക്കാൻ. 6 മണി നമ്മൾ ഉച്ചയ്ക്കാണ് അറിയുന്നത്. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് 6 മണിക്ക് സാധനം മേടിച്ച് കൊടുക്കുകയും ചെയ്യണം സ്റ്റെറിലൈസ് ചെയ്യാൻ. നമുക്ക് 7 മണിക്കും റെഡിയായില്ല, 8 മണിക്കും റെഡിയായില്ല. കാരണം എടുക്കാൻ ഒത്തിരി സമയം എടുക്കുന്ന സാധനങ്ങളായിരുന്നു. പിന്നെ അവസാനം ഇവിടെ MOT MOT എന്ന് പറയുന്ന ഓപ്പറേഷൻ തിയേറ്ററിലാണ് കൊണ്ട് കൊടുക്കുന്നത്.
ആ എമ്മോട്ടി ആടെ
പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും അടച്ചുപോയി.
പിന്നെ ഇവിടുന്ന്
പിന്നെ നമ്മൾ ഇവിടുന്ന് കാഷ്വാലിറ്റിയിലുള്ള വലിയ ഓപ്പറേഷൻ തിയേറ്ററിൽ അവിടെ ചെന്നു.
സീരോട്ടി
അവിടെ ചെന്നപ്പോൾ അവർ നമ്മളെ വഴക്ക് പറഞ്ഞു, എന്തുകൊണ്ടാണ് അവിടെ കൊടുക്കേണ്ടതല്ലേ, പിന്നെ എന്തിനാ ഇവിടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ അറിഞ്ഞത് ഉച്ചയ്ക്കാണ് ഓപ്പറേഷൻ. അപ്പം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ അവിടെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് പിന്നെ തിരിച്ച് ഇവിടെ കൊണ്ടുവരണം, അതെല്ലാം തിരിയണം, അത് ഒരുപാട് പ്രോസസ്സുണ്ട്. അപ്പം അവരന്നേരം പറഞ്ഞു, കാരണം നമ്മൾ ഉച്ചയ്ക്കാണ് അന്ന് അറിഞ്ഞത്. അപ്പൊ അതെല്ലാം ദൈവത്തിന്റെ ഒരു ഇത് ശക്തി തന്നെയാണ്. കാരണം ആ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് സർജറി കഴിഞ്ഞു. അമ്മ ഇന്നലെയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര പെയിൻ ആയിരുന്നു.
അമ്മ ഇറക്കുമ്പോ വരെ എനിക്ക് ബോധം കാണത്തില്ല, ഇനി എങ്ങനെ കൊണ്ടു.
ഇന്നലെയൊക്കെ നമ്മൾ വന്നപ്പോ
പക്ഷെ അമ്മ കണ്ണു തുറന്നു വന്ന് അമ്മ സംസാരിച്ചപ്പോ തന്നെ പകുതി ജീവൻ
അതെ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറി കഴിയുമ്പോൾ ഞാനായിരുന്നു റൂമിൽ കേട്ടോ. പിള്ളേർ രണ്ടുപേരും ഉറക്കമായിരുന്നു. ഇവള് ഭയങ്കര കരച്ചില്.
പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യം നമ്മ അറിയത്തില്ല.
ആ ഇവള് ഭയങ്കര കരച്ചിലായിരുന്നു.
അമ്മയെ എന്നിട്ട് കയറ്റി ഞാൻ വിട്ടില്ലേ, അമ്മ പേടിക്കൊന്നുമില്ല.
എന്റെ അമ്മോ.
അമ്മ ഇത് ഇറങ്ങി അപ്പൊ തുടങ്ങി അങ്ങോട്ട് പിന്നെ കാറൊക്കെ
അല്ല, ഞാൻ ഫോൺ എടുത്തപ്പോ ഇവള് ഇങ്ങനെ പൊട്ടി ഭയങ്കര കരച്ചിൽ. ഞാൻ ടെൻഷൻ അടിച്ചു പോയി പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കൊണ്ടേ.
എല്ലാരും എന്നത് അച്ഛൻ വന്ന് പിന്നെ ആശ്വസിച്ച് പിന്നെ ഒന്നും വരത്തില്ല കേട്ടോ, നമ്മ ഇറങ്ങി വരുന്നത്.
എനിക്കറിയാം
അത്ര നേരം പിടിച്ചു പെട്ടെന്ന് എനിക്ക് നമുക്ക് പറ്റത്തില്ല. ഓക്കെ, ഇപ്പോഴും ഓക്കെ കഴിഞ്ഞപ്പോ ഓക്കെ. ഇനി പിന്നെ പിന്നെ കുഞ്ഞു പിന്നെ പവർ തിരിച്ചു വല്ല കുരാരി അത് ചെയ്യില്ലേ, കുരാരി ഇത് തിരിച്ച്.
ഇതിൽ ഏറ്റവും കൂടി ഓടിയേക്കുന്ന ഇവളൊരുത്തിയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ആ ആമിച്ചനെ ഒക്കത്ത് വെച്ചോണ്ട് ഈ ആശുപത്രി ഫുള്ള് ഓടിയത് ഇവളാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് പുറകെ ഓടുക എന്നുള്ള ഒരു പരിപാടി മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. കാരണം ഇപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടൊരു കാര്യങ്ങൾ അങ്ങനത്തെ ഒരു ഇതില്ല, കഴിവില്ല. സത്യം പറഞ്ഞാൽ പോയി ചോദിച്ച് ഇന്നത് കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് കൊടുക്കുക, അങ്ങനെ അങ്ങനെ.
അച്ഛൻ കഴിവില്ലെന്നല്ല, അച്ഛന് ചോദിക്കാൻ മടിയാ.
ആ അത് തന്നെ, അത് തന്നെ.
പക്ഷെ ഞാൻ ആരും അറിയത്തില്ല, അപ്പൊ തന്നെ ചോദിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം.
ഒരാളോട് ഒരു, അതായത് എനിക്ക് എന്നെ സംഭവം വെച്ചാൽ ഒരാളെ മുഖം കറപ്പിക്കുന്ന ഇഷ്ടമല്ല. അങ്ങനെ ചോദിച്ച് പിന്നെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ അവൾക്ക് അങ്ങനൊന്നും ഇല്ല. അവള് പോയി ചോദിക്കും, അത് കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കും.
അറിയത്തില്ല, ഞാൻ ആരെ കണ്ടാലും ചേട്ടാ ഇത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് അങ്ങനെ തിരിച്ച് പിന്നെ അത് നടക്കണം.
അല്ല, എനിക്ക് എന്നാ പ്രശ്നം വെച്ചാൽ ഞാനൊന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ കറങ്ങി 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 ഇങ്ങനെ നടക്കും കേട്ടോ.
പുറകെ കാണുവാണെങ്കിൽ
ഞാനൊരു ചെറിയ കാര്യത്തിന്
അന്നേരം ചോദിക്കത്തില്ല, എത്ര മണിക്കൂർ കഴിയും. പക്ഷെ ഞാനത് 5 മിനിറ്റ് കൊണ്ട് കാര്യം തീർത്തിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ വന്ന സിസ്റ്ററിനോട് അല്ലെങ്കിൽ അറ്റൻഡർ ആരെ ഫസ്റ്റ് കാണും അവരോട് ചോദിക്കും ഇന്ന സ്ഥലം എവിടെയാന്ന് ചോദിച്ചിട്ട് ഞാൻ നേരെ പോയി കാര്യം തീർത്തിട്ട് വരും.
ഓ നല്ല ഇത്.
എല്ലാം പഠിച്ചു പഠിക്കും.
ആ ഇനിയിപ്പോ മെഡിക്കൽ കോളേജിൽ എല്ലാം മൂല്യം നമ്മൾ പഠിച്ചു കേട്ടോ. അപ്പൊ വാവച്ചി അവിടെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുവാണ്.
ഭയങ്കര കരച്ചിലായിരുന്നു.
വാവച്ചി ആണെങ്കിൽ അവളുടെ സാലറി കിട്ടിയേ ഉള്ളൂ. അവൾക്ക് ചെറിയൊരു സാലറി ആയിട്ടുള്ളൂ അവിടെ. കാരണം അവൾക്ക് ഇതുവരെ വിസ പോലും അവൾക്ക് അടിച്ചിട്ടില്ല.
അയച്ചിട്ടില്ല.
കമ്പനിക്കാർ അവർ അടിച്ചു കൊടുക്കണമല്ലോ വിസ. അപ്പൊ അതിന് ഇപ്പോഴും അവൾ 3 മാസം കൂടും അവര് വിസ അടിച്ചു കൊടുക്കത്തുള്ളൂ.
അതായത് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവര് പെർമനന്റ് ആക്കത്തുള്ളൂ.
ഇപ്പൊ 3 മാസം കൂടുന്തോറും അവള് വിസ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് മുടക്കി എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഓരോ രാജ്യത്ത് ഓസ്ട്രേലിയയിലും ഖത്തറിലും ഒക്കെ ഓരോ രാജ്യത്തും ഓരോ, അതായത് ഓരോ സ്ഥലത്ത് പോയിട്ടാണ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് ദുബായി വരുന്നത്.
അപ്പൊ ഇന്നലെ അതെ അതെ അപ്പൊ ഇന്നലെ വൈകിട്ട് എന്റെ അക്കൗണ്ടിലോട്ട് ഇച്ചിരി പൈസ ഇട്ട് കേട്ടോ. പൈസ ഇട്ടിട്ട് പറഞ്ഞ്, അപ്പൊ ചേട്ടാ എന്റെ കയ്യില് ഇത് ഇത് ഉപയോഗിച്ചോണം.
ഞങ്ങളുടെ
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാത്തിനാണ് നീ ഇട്ടേ, നമ്മ തിരിച്ചായിട്ടാ നീ ഇടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ അതിൽ
നിങ്ങൾ ഓർക്കും, അറിയാവുന്നവർക്കറിയാം കേട്ടോ.
ആ
അതായത് അവൾ ഇപ്പൊ ഒറ്റയാനായിട്ട് നിൽക്കുന്നത്, ആരും എടുത്തില്ല. റൂമിന്റെ വാടക, ഫുഡ്, പുറത്തിറങ്ങണ ഒരു അവിടെ ആവശ്യത്തിന് ഒക്കെ അറിയാലോ.
അതെ
അവിടെ നമ്മുടെ ഇവിടുത്തെ പോലെ അല്ല പൈസകൾ ഇറങ്ങുന്നത് നമുക്കറിയാലോ.
അതെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും കിടന്ന് ഇത് ചെയ്യോണ്ട് അവള് പറഞ്ഞ് ഇവിടെ ആവശ്യങ്ങൾ വരും, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും നിങ്ങൾ നിൽക്കും ആവശ്യം ഇത് എടുക്കണം എന്ന് പറഞ്ഞു.
അല്ല, അവക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ അവക്ക് ഉണ്ടായിരുന്ന ആ ജോലിയിൽ നിന്ന് ഇരട്ടി സാലറി, ഇപ്പൊ ഉള്ള ഇരട്ടി സാലറി.
അമ്മ അതെ അതെ
പക്ഷെ അവിടുത്തെ ചെലവുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഇവിടത്തെക്കാളും ഒരുപാട് കൂടുതലുകളാണ്.
കൂടുതലാണ്.
ഒരു ചെറിയ കാര്യത്തിന് പോലും നല്ല പൈസയാവും.
പക്ഷെ അവളങ്ങനെ ഒന്നും ഓൾറെഡി ചെലവാക്കി നടക്കുന്നേ ഉള്ളൂ.
ആ
എന്നും മുട്ടയല്ലാതെ വേറൊരു സാധനം അവിടെ ഇല്ല. മുട്ട കൊണ്ടുള്ള വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇന്നലെ ആണെങ്കിൽ ഫുഡൊന്നും ഇല്ലായിരുന്നു, കാരണം അവിടെ ഫുഡൊന്നും ഉണ്ടാക്കി ഇന്നലെ ഒട്ടും വയ്യായിരുന്നു നമുക്ക്.
ആ, വറുത്തും
അപ്പൊ ഇന്നലെ അവിടെ പെരുന്നാളിന്റെ ഇതായതുകൊണ്ട് അവിടെ ഫുഡ് ഫ്രീ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്നലെ അങ്ങനെ അവള് ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ട്.
അങ്ങനെ കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഇവിടെ
അവൾ അവിടെ ഒന്ന് സെറ്റ് ആവണം. അപ്പം കുറെ കമന്റ്സ് കണ്ടായിരുന്നു, വാപ്പച്ചി ഗൾഫിലല്ലേ, ഈ അങ്ങനെ ഒരു വിചാരം ആൾക്കാരുടെയൊക്കെ മനസ്സിൽ പെട്ടെന്നുണ്ട്.
അത് നമ്മുടെ ചാനൽ വരുന്നില്ല.
കാരണം നമ്മൾ ചെല്ലുന്ന അന്നേരം ആർക്കും ഒരുപാട് സാലറി കാര്യങ്ങളൊന്നും ആവില്ല. അത് പയ്യെ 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 എക്സ്പീരിയൻസ് ആയി എക്സ്പീരിയൻസ് ആയി നല്ല ജോലികളൊക്കെ കിട്ടി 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 അങ്ങനെ അല്ലേ, അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇപ്പൊ സാലറി ഉണ്ട് ഓരോരുത്തർക്കും കയറുന്നതനുസരിച്ച് ഇത്ര വർഷം കഴിയുമ്പോൾ അങ്ങനെ ആവും.
അതെ അതെ
പിന്നെ ഓരോ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള പൈസകൾ കൂടുതൽ കൂടുതലുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പൊ അതാണ് കാര്യങ്ങൾ കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുവാണ്. ഇനിയിപ്പോ കുഞ്ചു സമയനൊക്കെ ഒന്ന് തുടച്ചിട്ട് ഒക്കെ ഇറങ്ങി വരട്ടെ.
തുടച്ചിട്ട് തന്നെയാണ്.
അപ്പം ഞാൻ അങ്ങോട്ട് പുറത്തോട്ട് പോവാണേ കേട്ടോ. പോവാ അമ്മേ, നാളെ കാണാം. ടാറ്റ. ഇപ്പൊ തന്നെ മുഖത്ത് തെളിച്ചം വീണിട്ടുണ്ട്. ഇന്നലെയൊക്കെ കാണാം എന്റെ അമ്മച്ചൂനെ ഇന്നലെ.
അല്ല, അമ്മ ഇന്ന് രാവിലെ എന്നെ അങ്ങോട്ട് വീട്ടിലോട്ട് വിളിച്ചേ, രാവിലെ വിളിച്ചേ.
ആ.
ഞാൻ തുറക്കുന്നത് 8 മണിക്ക് വിളിച്ചു വെച്ചതാണ് വീണു.
ഞാൻ പറഞ്ഞു നമുക്ക് വയ്യ,
അപ്പൊ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുവാ. ഇവളെ കൊണ്ടുവന്നിട്ട് ഇവള് പാല് കുടിച്ച് കിടക്കുന്നു, അമ്മ ഇപ്പുറത്ത് കിടക്കുന്നു.
ഉറങ്ങോ?